ഹലോ ഹലോ, നിങ്ങൾ ഇതുവരെ ഇറങ്ങിയില്ലേ?
ഹലോ
ഇവിടെ മുഹൂർത്തത്തിന് സമയമായി.
ഇല്ല, ഞാൻ ഉണ്ണിയേട്ടനെ കാത്തിരിക്കുക കേട്ടോ. ഉണ്ണിയേട്ടൻ വന്നുടനെ വരുമെങ്കിൽ.
ആ പിന്നെ ആ സാധനം കൂടെ എടുക്കണേ.
സാധനം നമുക്ക് ഇപ്പൊ അടിക്കണോ? അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും വയലോടെ പോയിരുന്ന് അടിച്ചാ പോരെ?
അതാണോ പറഞ്ഞത്? പെണ്ണിന് കൊടുക്കാനുള്ള സാരി മാലയൊക്കെ നിങ്ങളുടെ കയ്യിലല്ലേ, അത് എടുക്കണേന്നാ പറഞ്ഞത്.
അതെടുത്ത് അത് അനിയന്റെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അനിയന്റെ സാധനങ്ങളെല്ലാം സെറ്റാണ്, ഒരു കുഴപ്പമില്ല.
ആ പിന്നെ ഒന്ന് പെട്ടെന്ന് വരണം, കാര്യം ഫോട്ടോഗ്രാഫർമാരോടെ വെയിറ്റ് ചെയ്യാ.
ഓ
നിങ്ങൾ വന്നാലേ പെണ്ണിന്റെ ചെറുക്കന്റെ ഫോട്ടോ എടുക്കാൻ പറ്റൂ.
ആ കുഴപ്പമില്ല, നിങ്ങളങ്ങ് എടുത്തോ.
നിന്റെ കല്യാണം അല്ലേ?
ആ പറഞ്ഞാണെങ്കിൽ എന്റെ ആണല്ലേ. അപ്പൊ ഞാൻ എത്തിക്കോളാം. ഞാൻ ഇത്തിരി തിരക്ക്, ഉണ്ണിയേട്ടൻ വന്നിട്ടില്ല കേട്ടോ.
ആ ശരി ശരി.
എത്തിക്കോളാം. ഓ ശരി അങ്കിളെ, ഓക്കെ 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 അങ്കിളെ. കുഴപ്പമില്ലല്ലോ.
പുറമ്പോക്കിൽ ഇട്ടി.
വെട്ടി വിക്ക്. അല്ല പുറമ്പോക്കിൽ ഈട്ടിയിരിക്കണമെന്ന് പറഞ്ഞു.
അയ്യോ, പുറമ്പോക്കിൽ ഇട്ടിന്നല്ല എന്റെ പേരാ പറഞ്ഞത്, പുറമ്പോക്കിൽ ഇട്ടി.
ഓ കാരണം പറഞ്ഞായിരുന്നു.
വിന്റേജ് കാറിന്റെ ആള് ഞാനായിരുന്നു. ഒന്ന് ഇങ്ങോട്ട് വന്നേ. ആ, അപ്പൊ കാറും കാര്യങ്ങളെല്ലാം സെറ്റാണ്.
ആ എത്ര പെട്ടെന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, ഉണ്ണിയേട്ടൻ വന്നിട്ടില്ല.
അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഇറങ്ങിയാലോ? ആനാ ബ്ലോക്ക് ഉണ്ടേ.
ഉണ്ണിയേട്ടനാ?
ഉണ്ണിയേട്ടനല്ലെന്ന് വഴിയിൽ ബ്ലോക്ക് ഉണ്ട്, നമുക്ക് പോണ്ടേ.
ഏയ് ഉണ്ണിയേട്ടൻ വരട്ടെ, ഉണ്ണിയേട്ടനാണ് എന്റെ മാർഗദർശി. ഉണ്ണിയേട്ടൻ വരാതെ ഞാൻ പുറത്തോട്ട് വരത്തില്ല. അതുകൊണ്ടാ
കുറെ നേരിട്ട് ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞു. ആരാണ് ഉണ്ണിയേട്ടൻ?
ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞാൽ എന്റെ ജ്യേഷ്ഠ തുല്യനാണ്. എന്റെ അച്ഛനും അമ്മേനെ കാട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് എന്റെ ഉണ്ണിയേട്ടൻ.
ആ ആ
ഞാൻ 10ാം ക്ലാസ് തോറ്റിരുന്ന സമയത്ത് എന്റെ ഉണ്ണിയേട്ടനാണ് എനിക്ക് തുണ്ട് തന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തോ, ഞാൻ കൂടെ വന്നോളാം.
ഓക്കെ ആണല്ലോ.
ഉണ്ണിയേട്ടൻ വന്നോളാം, ഞാൻ സെറ്റ് ചെയ്തോളാം കേട്ടാ.
ഓക്കെ, എന്നാ ഞാനങ്ങോട്ട് പോവാം.
പിന്നെ കഴിച്ചായിരുന്നോ?
ആ അയ്യോ, ഞാനൊന്നും കഴിച്ചില്ല, വിശന്നിട്ട് വയ്യ.
സെയിം പിച്ച് ഞാനും കഴിച്ചില്ല. കല്യാണ വീട്ടിൽ പോയി കഴിക്കാം. ഇറച്ചി കഴിക്കോ?
അയ്യോ, ഞങ്ങളായിട്ട് 2 പ്ലേറ്റ് ഇറച്ചി കിട്ടി, ഇപ്പൊ തന്നെ മൊത്തം കഴിച്ചു തീർക്കും.
കല്യാണ വീട്ടിൽ എവിടെ ഇരിക്കണ ഇറച്ചി? വയർ കാലിയാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണല്ലേ. ബിരിയാണി കഴിക്കോ?
ബിരിയാണി കഴിക്കുന്നില്ല.
എന്നാ ഇരിപ്പുണ്ടായിരുന്നു ഇന്നലത്തെ.
ഇരിപ്പുണ്ടായിരുന്ന?
അല്ല വേണ്ടെന്ന് പറഞ്ഞു.
അല്ല വേണ്ട, ഇരി.
അല്ല കുഴപ്പമില്ല, വണ്ടിയുടെ സെറ്റ് ചെയ്തിട്ട് കേട്ടാ. ഉണ്ണിയേട്ട ഇത് എവിടെ പോയി കിടക്കണ ഉണ്ണിയേട്ടാ?
സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു.
ഓ എന്റെ ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടാ കത്തിക്കല്ലേ ഉണ്ണിയേട്ടാ.
എന്താടാ
അല്ല ഉണ്ണിയേട്ട ഒഴിഞ്ഞപ്പോഴെനിക്ക്
ഇങ്ങൊന്നേ ഇങ്ങൊന്നേ.
ഉണ്ണിയേട്ടാ നമ്മൾ യുദ്ധത്തിനെല്ലാം പോണ ഉണ്ണിയേട്ടാ.
ഇനി അങ്ങോട്ട് നിനക്ക് എന്ന് യുദ്ധമായിരിക്കും. മാങ്കുട്ടാ, നീ അങ്ങ് വളർന്നല്ലടാ.
ഓ ഉണ്ണിയേട്ടാ അങ്ങനെ
എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നീ എന്റെ കൂട്ടത്ത് പണ്ട് പോലെ ഇങ്ങനെ കളിച്ചിരിച്ചൊക്കെ നടന്നില്ലേടാ. കല്യാണമായിട്ട് ഞാൻ നിനക്കൊന്നും തന്നില്ലല്ലോ. ആ ഒരു കാര്യം ചെയ്യാം, ആ ഇതിരി അല്ലടാ, എന്തെങ്കിലുമൊക്കെ നമ്മളെ ഈ പോസിറ്റീവായിട്ട് ചിന്തിക്കണം.
ഉണ്ണിയേട്ടാ അതിൻ്റെ ഒന്നും കാര്യമില്ലെന്ന് എനിക്ക് നിങ്ങളെ സ്നേഹം മാത്രം മതി ഉണ്ണിയേട്ടാ. നമ്മൾ ആവശ്യമില്ലാതെ
നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള നെഗറ്റീവ് അങ്ങ് പോകത്തുള്ളൂ.
അത്രയൊന്നും വേണ്ട.
നെഗറ്റീവിനെ നമ്മൾ കളയണം എപ്പോഴും, എങ്കിലേ പോസിറ്റീവ് നമ്മളെ കൂടെ നിൽക്കുള്ളൂ. എന്താടാ വാ
അല്ല കുഴപ്പമില്ല ഉണ്ണിയേട്ട, അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയുണ്ട്.
വാടാ വാ, ഇരിക്കട്ടെ. നിനക്കിപ്പ ഓക്കെ ഓക്കെ, ചെറുക്കൻ്റെ കാര്യം ചേരുന്നുണ്ട് കേട്ടോ, ചേരുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഏത് പ്രതിസന്ധി വന്നാലും ഇത് നീ നശിപ്പിക്കരുത് കേട്ടോ, നശിപ്പിക്കരുത്.
ഇല്ല ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ട എനിക്ക് തന്ന സ്നേഹമാണ്. ഒരിക്കലും ഈ സ്നേഹം ഞാൻ പണയം വെക്കില്ല ഉണ്ണിയേട്ടാ.
ആ പിന്നെ വിൽക്കോ?
വിൽക്കും.
എങ്കിൽ നിന്നെ പോലീസ് പിടിക്കണം പൊട്ടാ.
എന്താ
എടാ പിന്നെ മുക്കോണം കൊണ്ടുവന്ന് പിന്നെ പണം വെച്ച് വിട്ടി കഴിഞ്ഞാൽ പിന്നെ പോലീസ് പിടിക്കത്തില്ലേ?
കൊണ്ടുവരുന്ന
പിന്നല്ലാതെ പണ്ട് പാടവരമ്പത്തിലൂടെയൊക്കെ നീ ഇങ്ങനെ എൻ്റെ കയ്യും പിടിച്ച് നടക്കുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോ എനിക്കങ്ങോട്ട് സങ്കടം വരുവാ മങ്കുട്ട.
ഉണ്ണിയേട്ടാ?
എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും.
ഈ ചെറുക്കന്റെ കാര്യം, പണ്ട് നീ SSLCക്ക് തോറ്റ് വന്നപ്പോ നിന്റെ അച്ഛൻ വീട്ടിൽ നിന്നെ അടിക്കുമെന്ന് പറഞ്ഞ് നീ കിടന്ന് നിലവിളിച്ചപ്പോ എന്റെ ജയിച്ച സർട്ടിഫിക്കറ്റ് നിനക്ക് തന്നിട്ട് നിന്റെ തോറ്റ സർട്ടിഫിക്കറ്റ് ഞാൻ സ്വന്തമായിട്ട് എടുത്തോണ്ട് പോയവനാടാ ഈ ഉണ്ണിയേട്ടൻ.
ഉണ്ണിയേട്ടാ,
എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും.
ഈ ചെറുക്കന്റെ കാര്യം, ഞാൻ കഴിച്ചില്ലെങ്കിൽ ഇവന് വാങ്ങിച്ചു കൊടുക്കും, ഞാൻ ഉടുത്തില്ലെങ്കിൽ ഇവനെ കൊണ്ട് ഉടുപ്പിക്കും. ദേ ഇപ്പൊ കണ്ടോ, ഇവൻ കല്യാണം കഴിക്കാൻ വേണ്ടി ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാ, അത് ഇട്ടോണ്ടാ ഇവൻ കെട്ടാൻ പോകുന്നത്.
ഉണ്ണിയേട്ടാ.
എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും.
മക്കളെ, മറ്റൊരു കാര്യം, നീ കെട്ടാൻ പോണ പെണ്ണ് തങ്കപ്പെട്ട മനസ്സുള്ളോളാ.
ഓ എന്താ ഉണ്ണിയേട്ടാ? ഉണ്ണിയേട്ടാ സമയം അതെങ്ങനെ ശരിയാവും ഉണ്ണിയേട്ടാ? അവൾ അച്ഛന്റെ പേര് വിജയൻ എന്നല്ലേ?
ഓ,
തങ്കപ്പന്റെ സ്വഭാവം എങ്ങനെ വരും?
എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും.
ഇങ്ങനെയുള്ള തമാശയാണ് നീ രാത്രി പറയാൻ പോണ. വാച്ചായിരിക്കും.
ഉണ്ണിയേട്ടാ ഇങ്ങ് വരൂ, എനിക്ക് ഭയങ്കര പേടിയുണ്ട്.
എടാ, അത് ആദ്യമാവണ്ട, അടുത്തവണ കറക്റ്റ് ആയിക്കോളും. വേറെ സന്തോഷം പറയാൻ വിട്ടുപോയി.
എന്താ?
നീ കെട്ടാൻ പോണ പെണ്ണുണ്ടല്ല, ഈ കെട്ടാൻ പോണ പെണ്ണിന്റെ ഏറ്റവും മൂത്ത ചേച്ചി ഉണ്ടല്ലോ, നമ്മൾ പെണ്ണ് കാണാൻ പോയപ്പോ അവിടെ നിന്നില്ലേ, ആ ഡിവോഴ്സ് ആയ കൊച്ച്, അത് എന്റെ കൂട്ടത്ത് പഠിച്ചതാ.
ആ ഓ ആ ഓ എനിക്കത് അപ്പോഴേ തോന്നി. ഉണ്ണിയേട്ട അവിടെ കിടന്ന് കറങ്ങിയപ്പോഴേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഉണ്ണിയേട്ട.
അയ്യേ, അങ്ങനെയൊന്നുമില്ല, ചുമ്മാ അത്ര ആള്.
അല്ല എനിക്കറിയൂടെ, എന്റെ ഉണ്ണിയേട്ടൻ എനിക്കറിയത്തില്ലേ?
പിന്നെ വിദ്യാഭ്യാസ സമയത്തൊക്കെ ഉള്ള ആ
ഉണ്ണിയേട്ടാ സമയം നോക്കണം. എവിടെ നിന്ന് വിളിച്ചായിരുന്നു ഉണ്ണിയേട്ടാ. എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടാ.
നീ പോടാഴ്ച ചുമ്മാ ടെൻഷൻ.
ഞാൻ ആദ്യമായിട്ടല്ലേ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോണെന്ന് സംസാരിക്കണേക്കെ ഉണ്ണിയേട്ടാ, എനിക്ക് ഭയങ്കര ടെൻഷൻ.
എടാ നീ ഇങ്ങനെ പേടിക്കണം, ഞാനല്ലേടാ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ട്, അത് മാറാൻ വേണ്ടി ഞാൻ ഒരു ചെറുത് കഴിക്കാൻ പോവാ.
സമയം നോക്കണം.
എടാ സമയം ഉണ്ടടാ ഇറക്കാം മുഹൂർത്തത്തിന് ഈ സമയം. നീ എന്ത് ഇവ എന്റെ കാര്യം. നല്ല സാധനം കേട്ടാ രഘു ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്. ചെറുത് കഴിക്കണടാ,
വേണ്ട ഉണ്ണിയേട്ടാ, എനിക്ക് പേടി. എനിക്ക് സംഭവം എന്ന് പറഞ്ഞാൽ നല്ല പേടിയും വിറയിലും ഒക്കെ ഉണ്ട്
പേടി മാറാൻ തന്നെ. നീ എന്റെ മോൻകുട്ടയിൽ നീ ഒരു ചെറുത് കഴിക്ക്.
തന്നെ.
ഓ മണമൊന്നുമില്ല, നല്ല സാധനം.
വേണ്ടായിരുന്നു.
ചെറുത് 10 കഴി, കുഴപ്പമില്ല, നല്ല സാധനം.
അയ്യോ
എങ്ങനെയുണ്ട്?
കൊള്ളാം. വിറയിൽ ചെറുതായിട്ട് മാറി.
മാറിയാ? ഇതോടെ അടിച്ചോ, കുഴപ്പമില്ല.
അമ്മേ
നമ്മൾ പോകുന്നു, കെട്ട് നടത്തുന്നു, അടിപൊളിയായിട്ട് വരുന്നു. അപ്പൊ ഞാൻ ചെറുതോടെ അടിക്കുന്നു, നമ്മൾ ഇറങ്ങുന്നു.
ഇത് ഓക്കെ ആയി.
ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, മതി മതി മതി, ഇറങ്ങ.
ഒരുവിധം മാറി.
ഓക്കെ, അപ്പൊ എല്ലാം റെഡി ആക്കിയല്ലേ?
ഓ
ബാഗ് സാധനങ്ങളൊക്കെ എടുത്തോ. എടാ അവിടെ വിളിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോടാ.
ആകെ നമ്മളത് അവരൊക്കെ ഓക്കെയാണ്.
ക്യാമറമാന്മാരും എല്ലാവരും ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നല്ല പണിപാളി.
പോവാ. എന്താടാ
എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ല.
എന്താ
എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ല.
ഒരൊറ്റ അടി അടിച്ചാലും വെള്ളം അടിച്ചാൽ ആവശ്യമില്ല, നീ ഇറങ്ങി പോ.
ഞാൻ പറയുന്നില്ല ഉണ്ണിയണ്ണ, എനിക്ക് ഇഷ്ടമല്ല ഈ കല്യാണത്തിന് ഇഷ്ടമല്ല. ഞാൻ അലിമുണ്ടാക്കും, എനിക്ക് ഇഷ്ടമല്ല.
മോൻകുട്ടാ, ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ചുമ്മാ ആവശ്യമില്ല വിഷയം ഉണ്ടാക്കല്ലേ, എനിക്ക് പ്രശ്നമാവും. നീ ഇറങ്ങി, മര്യാദയ്ക്ക് ഇറങ്ങി, ഒരു പെണ്ണിന്റെ ഭാവിയാണ്.
എന്തൊരു ഭാവി? നിങ്ങൾ എന്തിനാണ് അവിടെ കിടന്ന് കറങ്ങണമെന്ന് എനിക്കറിയാല്ലേ. നിങ്ങൾ ഞാൻ കല്യാണം കഴിക്കാൻ പോണ ആ പെണ്ണിന്റെ ചേച്ചീനെ നിങ്ങൾ ലൈൻ അടിച്ചതല്ലേ? അപ്പൊ എന്നെ എങ്ങനെയെങ്കിലും ആ വീട്ടിനകത്ത് കയറണം, അതുവഴി നിങ്ങൾക്ക് ആ വീട്ടിനകത്ത് നുഴഞ്ഞു കയറണം. അല്ലടാ ഉണ്ണി, കള്ള ഉണ്ണി.
ഉണ്ണിയേട്ടൻ,
ഉണ്ണിയേട്ടാ പോടാ നിന്റെ ഉണ്ണി.
എടാ എന്റെ സ്വഭാവം മാറ്റിക്കല്ലേ, സീരിയസ് ആയിട്ടാണ് പറയണത്. എടാ അങ്ങോട്ട് എടാ മുന്നേ
എടാ നീ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞടാ ഉണ്ണി, നീ
എടാ ഞാൻ ഇവിടെ വെള്ളം അടിച്ചോണ്ട് നീ എടാ ഇങ്ങനെ
എന്നെ ചതിക്കാൻ വേണ്ടടാ ഉണ്ണി.
മാറ് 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 മാറ്.
കല്യാണത്തിന് പോണോന്ന്.
എടാ കള്ളാ, എടാ കള്ളാ.
അയ്യാ
ഒന്നുകൊണ്ട് പഠിക്കണ്ട. ഡാ, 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 ഡാ. ഇവനെ ഒറ്റയ്ക്ക് നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. നീ പറഞ്ഞില്ലേ നിന്റെ ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടനെ കൂടെ വിളി.
ഓ
നമ്മൾ ഇന്ന് ഇവനെ ഇടിച്ച് പഞ്ഞിയാക്കും.
എടാ പ്രാന്ത, ആ ഉണ്ണിയാടാ ഞാൻ. മാറ് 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 മാറ്.
ഇതാരാന്ന് പറഞ്ഞു? ഉണ്ണിയേട്ടനാ?
ഓ
നിന്റെ ദൈവത്തിന് തുല്യമെന്ന് പറഞ്ഞു ഉണ്ണിയേട്ടൻ.
ദൈവം എന്റെ ഉണ്ണിയേട്ടൻ.
ആ ഉണ്ണിയേട്ടനെയാണ് പിടിച്ച് തല്ലിയത്.
എടേ അങ്ങനെ എന്നെ ചതിക്കായിരുന്നടാ, അങ്ങനെ എന്നെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്തോ ജാതി?
എന്നെ ഓരോ സംഭവങ്ങളും ചെയ്തിട്ട് ആ വീട്ടിൽ എന്നെ കൊണ്ട് കയറ്റാൻ വേണ്ടിയിരുന്നില്ലേ?
എടാ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ചെയ്തത്.
നീ എന്താണ് നല്ലായിരുന്നു ചെയ്തടാ?
എടാ നിന്നെ ഞാൻ കുട്ടിക്കാലത്ത് ഇവന്റെ അച്ഛനും അമ്മയും നോക്കത്തില്ല.
ആ
ഇവനെ ഈ ഉത്സവപ്പറമ്പിൽ പോയപ്പോ അവിടെ കുളിക്കടവിൽ ഓടി വീണപ്പോ ഞാൻ എടുത്തോണ്ട് പോയത് അറിയാവോ?
അവൻ കുളിസിയും കാണാൻ പോയ സമയത്ത് ഞാനാണ് ഇവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടെന്ന്. അവ അത് എന്റെ മണ്ടയിൽ ഇട്ട് തന്നെ.
നിങ്ങളൊരു കാര്യം കേൾക്കണം.
ആ ആ
പണ്ട് കുഞ്ഞിലെ എന്റെ അച്ഛൻ എനിക്ക് പാപ്പവും ബിസ്ക്കറ്റൊക്കെ മാറ്റോണ്ട് വരും.
ഓ
അപ്പൊ ഇവ ഇരുന്ന് കരയും. അപ്പൊ എന്റെ അച്ഛൻ പറയും, എടാ അവ കുഞ്ഞല്ലേടാ അവന് കൊടുറാന്ന്. അങ്ങനെ ഇവന് കൊടുക്കും.
ആ ഓ ആ
എനിക്ക് കളിപ്പാട്ടം വാങ്ങിച്ചോണ്ട് വരും. വാങ്ങിച്ചോണ്ട് വരുമ്പോ അപ്പൊ ഇവ ഇരുന്ന് കരയും. അപ്പൊ എന്റെ അച്ഛൻ പറയും, എടാ അവൻ കുഞ്ഞല്ലേ അവന് കൊടുറാന്ന്. അതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോയി പറയണ കേട്ടോ, ചോദിച്ചോക്ക്.
എടാ എന്ത് സ്വഭാവമാണ് അതിൻ്റെത്?
എന്റെ ഈ എലങ്കത്തിൽ ശ്രീ ഭഗവതി അങ്ങനെ ഒരു സംഭവമേ ഈ ലോകത്ത് നടന്നിട്ടില്ല.
എടാ എടാ ഇറങ്ങടാ ഇറക്കാം. ഒരു പെണ്ണിന്റെ ഭാവിയെ തുലയ്ക്കൽ നീ വരാൻ വേണ്ടിയാണ് പറഞ്ഞത്.
താന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കുണ്ടായിരുന്ന ഓട്ടം കളഞ്ഞിട്ടാണ് ഞാൻ മര്യാദക്ക് ഇങ്ങോട്ട് വന്നത്. മര്യാദക്ക് രണ്ടോളം വണ്ടിക്കകത്ത് കയറി ഞാൻ നിങ്ങളെ കല്യാണ പന്തലിലോട്ട് കൊണ്ടുപോവാ.
എടാ ഞാൻ പറയണൊന്ന് കേളടാ, നീ വന്നാ പെണ്ണെ കെട്ടടാ.
എടാ നിനക്ക് അത്ര തന്നെ നീ പോയി കെട്ടാ.
എടാ നിന്നെ പൊട്ടി
താണ്ട ഇവിടെ കിടന്ന് ഇടിവെക്കരുത്. ഒന്ന് വണ്ടിക്കകത്ത് കയറാ, കയറാ വണ്ടിക്കകത്ത്, കയറാ വണ്ടിക്കകത്ത്.
നീ പോടാ. എടാ ഉടുപ്പുറത്തറ.
ഫോൺ വിളിക്കും. നിന്റെ കാര്യം നോക്കി.
ഇതല്ല, അലക്കല്ലേ അലക്കല്ലേ, ബഹളം വെക്കല്ലേ, നാല് വാക്കും തെറിച്ചെന്ന് തോന്നണ. ഹലോ, ഞങ്ങൾ അങ്ങോട്ട് ഇപ്പൊ വരും. ആ ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പോണം.
എവിടെ പോണു? അല്ല നമുക്ക് കല്യാണത്തിന് ഒരുമിച്ചാ പോണ്ട. വാ വാ ഷട്ടർ എടുത്ത് വാ പോ.
ഹലോ ഹലോ, കല്യാണം കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞു.
കല്യാണം കഴിച്ചത്?
എടാ മുഹൂർത്തത്തിന് ഇവ അവിടെ ചെല്ലാത്തോണ്ട് ഇവന്റെ അനിയനെ വെച്ചിട്ട് ഇവന്റെ അച്ഛൻ ആ കല്യാണം അങ്ങ് നടത്തി. ആ കല്യാണമൊക്കെ നടത്തി.
കല്യാണം നടത്തിയ? അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ ഓട്ടം പോവും?
ആ നിനക്കൊരു ഓട്ടം ഉണ്ട്. ആ കല്യാണം കഴിഞ്ഞ് അവരെല്ലാരും കൂടെ ഇവിടെ വന്ന ഉടനെ ഇവനെ അങ്ങ് കൊല്ലും. അപ്പൊ നിനക്കൊരു ആശുപത്രി ഓട്ടം ഫിക്സ്.
ഉണ്ണിയേട്ടാ.
ഓടാ പൊട്ടാ.